Hello, good morning. സുഖമാണോ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിപ്പോൾ വീഡിയോ ചെയ്തിട്ട് കുറേ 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 നാളായിട്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുതായിട്ട് ഡെങ്കിപ്പനിയൊക്കെ വന്ന് ഹോസ്പിറ്റലായി. ചെറുതായിട്ടല്ല, നല്ല അടിപൊളിയായിട്ട് നല്ല വലിയ രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡെങ്കിപ്പനി മാറിയതിന് ശേഷം വീണ്ടും എന്താ പറയാ, ഒന്ന് കഴിയുമ്പോൾ ഒന്നെന്ന് പറയുന്ന രീതിയിൽ വീണ്ടും ഒന്ന് രണ്ട് പനികളൊക്കെ വന്ന് നല്ല വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ. പിന്നെ ഭയങ്കര ക്ഷീണവും മടിയൊക്കെ ആയി. അങ്ങനെ മാസങ്ങൾ നീണ്ടുപോയി. അങ്ങനെ ഇപ്പൊ കുറച്ച് നാളായിട്ടോ വീഡിയോ എടുത്തിട്ട്. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പൊ സംസാരിച്ചിട്ട് കുറേ നാളായില്ലേ, എന്നാ പിന്നെ കുറച്ച് നേരം സംസാരിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഡെങ്കിപ്പനി വന്നിട്ടുള്ള എന്റെ അനുഭവം പറയാമെന്ന് ഞാൻ വിചാരിച്ചു. എന്താ അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു ദിവസം ഉച്ചയായപ്പോഴാട്ടോ എനിക്ക് പനി വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം വന്നത് പനിയല്ല, ഭയങ്കര മേലുവേദന, കാൽപാദത്തിന് ഭയങ്കര വേദന കേട്ടോ. കാല് നിലത്ത് കുത്താൻ വയ്യ, അതുപോലെ കാൽപാദത്തിന് ഭയങ്കര വേദന, പിന്നെ ഭയങ്കര തലവേദന. തലവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലവേദന കൂടാണ്ട് കണ്ണിന് വേദന എടുക്കുക. കണ്ണിന്റെ ഉൾഭാഗത്ത് നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദന എടുക്കും. ഞാൻ അന്നത്തെ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നതാ. ബാംഗ്ലൂരിലെ കാലാവസ്ഥയിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരാറുണ്ട് കേട്ടോ. കാരണം എന്നെ കൊണ്ട് തീരെ പറ്റത്തില്ല. എനിക്ക് ഈ അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പൊ തൊണ്ടവേദന, ജലദോഷം അങ്ങനെയൊക്കെ വന്നിട്ട് എനിക്ക് പനി വരാറുണ്ട്. പക്ഷെ ഈ പനി അങ്ങനെയല്ല, എന്തോ എവിടെയോ പണി പാളുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ അന്നത്തെ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കയ്യിലുണ്ടായിരുന്ന പാരസെറ്റമോളും കാര്യങ്ങളൊക്കെ കഴിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം ഞാൻ ഒരു പോളം ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഭയങ്കര സഹിക്കാൻ പറ്റാത്ത തലവേദനയായിരുന്നു. തലവേദന കൂടാണ്ട് കണ്ണിന് ഭയങ്കര വേദന കേട്ടോ. കണ്ണിന്റെ ഉൾഭാഗത്ത് നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദന വരും. ഇങ്ങനെ എന്താ പറയാ, കണ്ണ് പൊട്ടിപ്പോകുന്ന പോലത്തെ വേദന എന്ന് പറയില്ല, അങ്ങനത്തെ ഭയങ്കര വേദനയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആട്ടോ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തു. പിന്നെ അവിടുന്ന് ഗ്ലൂക്കോസ് ഇട്ടു. പിന്നെ എന്തോ മരുന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, മരുന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അന്നത്തെ ദിവസം തൊട്ടടുത്ത് തന്നെയാണ് ഹോസ്പിറ്റലിൽ. അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞ് ഭയങ്കര ക്ഷീണം കേട്ടോ. എന്നാലും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. മോനുണ്ടല്ലോ, അപ്പൊ അവനെ നോക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനും ചേട്ടയും മാത്രമേ ഉള്ളൂ. ചേട്ടയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരുവാന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം വൈകുന്നേരം ആയപ്പോൾ തന്നെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബ്ലഡ് കൊടുത്തതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഡെങ്കിപ്പനിയാന്ന് പറഞ്ഞിട്ട് റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എല്ലാവരും പറഞ്ഞു പ്ലേറ്റ്ലെറ്റ്സ് കുറയാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പിന്നെ ടാബ്ലറ്റ് കഴിക്കാൻ തുടങ്ങി. കിവി, ഡ്രാഗൺ ഫ്രൂട്ട് ഇതൊക്കെ കഴിച്ചാൽ നല്ലതാ, പാഷൻ ഫ്രൂട്ട് ഇതൊക്കെ കഴിച്ചാൽ നല്ലതാന്ന് പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ കഴിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടായിരുന്നു കേട്ടോ. പൊടിയരിക്കഞ്ഞി, അത് കറികളൊന്നും വേണ്ട, വായിക്ക് അങ്ങനെ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല പനിയായിരുന്നു കേട്ടോ. മരുന്ന് കഴിച്ചാലും കുറയാത്ത പനി എന്ന് പറയില്ല, അതുപോലുള്ള പനിയും തലവേദനയും മേലുവേദനയൊക്കെ ആയിരുന്നു. മെയിനായിട്ട് കണ്ണിന് ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ടാവും, ഭയങ്കരമായിട്ട് മേലുവേദന ഉണ്ടാവും, നല്ല അതിശക്തമായ പനി വരും, പിന്നെ തലവേദന വരും, കണ്ണിന് വേദന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടറിന് മുമ്പിൽ പെട്ടെന്ന് അങ്ങ് തല ഇറങ്ങി വീണു. അന്നേരം പിന്നെ എന്നെ പിടിച്ച് അവിടെ അഡ്മിറ്റ് ആക്കി. അങ്ങനെ പിന്നെ ഞാൻ ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര തലകറക്കം, എന്താ പറയാ, ലൂസ് മോഷൻ, പിന്നെ പനി, മേലുവേദന, എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താ പറയാ, നമ്മളിങ്ങനെ പറയുമ്പോൾ ഒരു ഡെങ്കിപ്പനി എങ്ങനെ എന്താ ഡെങ്കിപ്പനി വന്നു പോയി എന്ന് പറയുമെങ്കിൽ ആ ഒരു അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഡെങ്കിപ്പനി വന്നിട്ട് എനിക്കിപ്പോ ഏകദേശം ഒരു രണ്ട് മാസത്തിന് മുകളിലായിട്ടോ. എനിക്ക് ഡെങ്കിപ്പനി വന്നിട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായതെന്ന് പറഞ്ഞാൽ തലകറക്കം കേട്ടോ. എണീച്ച് നിൽക്കാനും ഇരിക്കാനും അങ്ങനെയൊന്നും പറ്റത്തില്ല. അതായത് ആ പനി നടക്കുന്ന സമയത്ത്, ഡെങ്കിപ്പനി വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുണ്ടായില്ല. എണീറ്റ് നിന്ന് കഴിയുമ്പോൾ അപ്പം തല ഇറങ്ങി വീഴുക, പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റില്ല, മേല് വേദന, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ആ പനി ഉണ്ടായിരുന്ന സമയത്ത്. അങ്ങനെ ഡെങ്കിപ്പനി വന്ന് ഞാൻ വിചാരിച്ചു ഏകദേശം തീരാറായി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കല്ലറ വാങ്ങിച്ചിട്ടോളാം, കാരണം അത്ര വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തീർന്നു എന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത്ര ബുദ്ധിമുട്ടുണ്ടായി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷം എൻ്റെ ദേഹത്ത് ഫുള്ള് ഇങ്ങനെ ഒരു ചുവന്ന കളറിൽ പൊന്തിയിട്ടുണ്ടായിരുന്നു. ചുവന്നെന്ന് പറയാൻ പറ്റില്ല, ഒരുമാതിരി ഒരു വയലറ്റോ ചുമപ്പോ അങ്ങനത്തെ ഒരു കളറ് ഫുള്ളും ദേഹം മുഴുവൻ പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെങ്കിപ്പനി വന്ന് ഏകദേശം കഴിയാറാകുമ്പത്തേനും ഇങ്ങനെ ചില ആൾക്കാർക്ക് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ചൊറിച്ചിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്ന. പക്ഷെ ആ ഒരു അവസ്ഥ ഭയങ്കര ഭീകരമായ അവസ്ഥയായിരുന്നു. ഇങ്ങനെ സഹിക്കാൻ പറ്റാണ്ട് ഞാനിങ്ങനെ അലറി കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ശരീരം മുഴുവൻ ചൊറിഞ്ഞു പൊന്തി. അങ്ങനെ അതിന്റെ ഫോട്ടോസ് ഞാനിവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. അങ്ങനെ ചൊറിഞ്ഞു പൊന്തി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലാട്ടോ വരുന്നത്. എനിക്ക് വന്ന പോലെയല്ല എന്റെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വേറെ ആൾക്കാർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വന്ന അതേ ബുദ്ധിമുട്ടൊന്നും ആയിരുന്നില്ല അവർക്ക് ഡെങ്കിപ്പനി വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഡെങ്കിപ്പനി വന്ന് ആ ഒരു സമയത്ത് കഴിയാറായപ്പം ശരീരം മുഴുവൻ ഒരു വയലറ്റ് കളർ, ഒരു ചുവന്ന കളർ ആയിട്ട് ഫുള്ള് ചൊറിഞ്ഞ് തടിച്ച്, ചൊറിയാന്ന് പറഞ്ഞിങ്ങനെ നീറുകയെന്ന് പറയില്ലേ, ഉൾഭാഗം ഇങ്ങനെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചോരയൊക്കെ ഇങ്ങനെ ചൂടാവുന്നല്ലോ, അങ്ങനെ അങ്ങനെയൊന്നും അല്ലായിരിക്കും. പക്ഷെ എനിക്ക് ഫീൽ ചെയ്ത് അങ്ങനെ കേട്ടോ. ഉള്ളിലിരുന്ന് എന്തോ ഇങ്ങനെ ഇപ്പൊ ചൂടായി ചൂടായി ചൊറിയുക, ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ഞാൻ വീട്ടിൽ കിടന്നിങ്ങനെ അലറിയിട്ട് അലറി ഇങ്ങനെ കരയുക, എനിക്ക് മടുത്തു ഞാൻ മടുത്തു എന്ന് പറഞ്ഞിങ്ങനെ അലറി കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു അവസ്ഥ എനിക്കറി എനിക്കറിയില്ല എല്ലാവർക്കും ഇങ്ങനെയാണോ ഡെങ്കിപ്പനി വന്നാലെന്ന് എനിക്കറിയില്ല. ഞാൻ എന്റെ കാര്യമാട്ടോ പറയുന്നത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഡെങ്കിപ്പനി വന്ന് ഞാൻ ഹോസ്പിറ്റലായ സമയത്ത് തന്നെ എനിക്ക് മുടി കൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ പറയാ, ആ പനി വരുമ്പോൾ നമുക്ക് മുടി കൊഴിയില്ലേ സാധാരണ, അങ്ങനെ കൊഴിയുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് കൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വിചാരിച്ചു ഡെങ്കിപ്പനിയുടെ ആയിരിക്കും, പനി മാറി കഴിയുമ്പോൾ എന്താ പറയാ മുടി കൊഴിച്ചിട്ട് നിൽക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് വന്ന മേലുവേദന കുറഞ്ഞു. പിന്നെ ഈ ശരീരം ഫുള്ള് ഒരു റെഡ് കളർ ആയിട്ടുണ്ടായിരുന്നു, അത് മാറി. പിന്നെ പനി കുറഞ്ഞു. അങ്ങനെ എൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു, നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ എൻ്റെ വെയിറ്റ് ഒരു അഞ്ചാറ് കിലോ പെട്ടെന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് എന്താ പറയാ പതുക്കെ പതുക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ ഇതൊക്കെ മാറി വരുന്നുണ്ടെങ്കിലും എൻ്റെ മുടി കൊഴിച്ചിൽ ഒരു തുള്ളി പോലും മാറുന്നുണ്ടായിരുന്നില്ല.
മുടി കൊഴിച്ചിൽ ഓരോ ദിവസം കഴിയുന്നതോറും കൂടിക്കൂടി വരുവാട്ടോ ചെയ്തത്. ഏകദേശം ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും എനിക്ക് തോന്നാൻ തുടങ്ങി മുടി ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഏകദേശം പെട്ടെന്ന് തന്നെ മുടി തലയിലെ തീരും. കാരണം അതുപോലെ മുടി കിടക്കുന്ന ബെഡില്, ഇടുന്ന ഡ്രസ്സില്, പിന്നെ നിലത്തേക്ക് നോക്കാൻ പറ്റില്ല. അടിച്ചു വാരുമ്പോ ഇങ്ങനെ കെട്ട് കണക്കിന് മുടിയാട്ടോ. ഇവിടെ വെള്ള ടൈലാ. അന്നേരം അടിച്ചു വാരുമ്പോഴത്തേനും ഒരു എന്താ പറയാ കെട്ട് കണക്കിന് മുടി. പിന്നെ മുടിയൊന്നും ചീകാൻ വയ്യ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ കയ്യിൽ കെട്ട് കണക്കിന് മുടി വരും കേട്ടോ. ഇപ്പോഴും അങ്ങനെയാണ്, മുടി കൊഴിയുന്നുണ്ട്. പക്ഷെ മുമ്പ് കൊഴിയുന്ന വെച്ചിട്ട് എന്താ പറയാ നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു സൈഡൊക്കെ ഫുള്ള് മുടി പോയി. ഇത് ഡെങ്കിപ്പനി വന്നതിന് ശേഷം കേട്ടോ ഇത്രയ്ക്ക് മുടി പോകാൻ തുടങ്ങിയിട്ടുള്ളത്. നന്നായിട്ട് മുടി പോകുന്നുണ്ട്. നന്നായിട്ട് മുടി കൊഴിയാൻ തുടങ്ങിയപ്പം ചെറിയൊരു ടെൻഷനൊക്കെ വരാൻ തുടങ്ങി. ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പനി വന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ നിൽക്കുമായിരിക്കും എന്ന് വിചാരിച്ചൊരു കാര്യം അയ്യോ നിൽക്കുന്നില്ല, കൂടുതലായിട്ട് വരുവാണ് എന്നൊരവസ്ഥയിലെ അവസ്ഥയിലേക്ക് എത്തി കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ ഒരു എന്താ പറയുക ഒരു അനിയനുണ്ട്, അവനും സെയിം ഡെങ്കിപ്പനി വന്നിട്ട് ഒരു ദിവസം ഞങ്ങളിങ്ങനെ ഫോൺ വിളിച്ച് സംസാരിക്കാം. അപ്പൊ അവനും ഡെങ്കിപ്പനി വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് വരുന്നതിന് മുമ്പ്. അപ്പൊ ഞാൻ അവനെ വിളിച്ച് അവൻ ഹോസ്പിറ്റലായിരിക്കുന്നത് മുടി കൊഴിച്ചിൽ കാരണം. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ എന്നാ നീ ഒന്ന് കാണിക്കുന്നിട്ട് എന്താ പറയുന്നതെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പൊ അവൻ കാണിച്ചപ്പോ അവൻ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഡെങ്കിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്, ആറ് തൊട്ട് ഒമ്പത് മാസം വരെ, ആറ് തൊട്ട് ഒമ്പത് മാസം വരെ മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടാവും, അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇവിടെ ആൾക്കാരിങ്ങനെ കെട്ട് കണക്കിന് മുടിയും കൊണ്ടാ വരുന്നതെന്ന് പറഞ്ഞിട്ട് അവന് പിന്നെ എന്തൊക്കെയോ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. ഞാനും അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. സെയിം അവരും അങ്ങനെ തന്നെ കേട്ടോ പറഞ്ഞത്, പനി വന്നിട്ടുണ്ടെങ്കിൽ മുടി കൊഴിയും, സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞ് അവർ വിട്ടു. അങ്ങനെ അവർ മരുന്നും കാര്യങ്ങളൊക്കെ തന്ന് ഞാൻ പിന്നെ അത് തൂക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിക്കാനും മരുന്നുണ്ടായിരുന്നു. ആദ്യം കാണിച്ചത് ഞാൻ ബാംഗ്ലൂരായിരുന്നു. അവിടുന്ന് മരുന്നൊക്കെ തന്നു. പിന്നെ മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാൽ നാട്ടിലൊരു ഡോക്ടറെ കൂടെ കൊണ്ട് കാണിക്കാം ഒരു സമാധാനത്തിന്. കാരണം മുടി കൊഴിച്ചിൽ നന്നായിട്ട് നടക്കുന്നുണ്ടായിരുന്നു, ഒരു വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നില്ല. എന്നാൽ പിന്നെ നാട്ടിലൊരു ഡോക്ടറും കൂടെ കൊണ്ട് കാണിക്കാന്ന് വിചാരിച്ച് അവിടെ കൊണ്ട് കാണിച്ചപ്പം സെയിം അവരും ഇത് തന്നെ കേട്ടോ പറഞ്ഞത്, ഡെങ്കിപ്പനി വന്ന് നിങ്ങളുടെ ശരീരത്തിന് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, അപ്പം കുറച്ച് സമയം എടുക്കും മുടി പോയത് വരാമെന്ന്. അങ്ങനെ അവിടുന്ന് ആ ഡോക്ടർ തൈറോയിഡിന്റെ ടെസ്റ്റും പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ടെസ്റ്റുകളും കാര്യങ്ങളും, പിന്നെ തലയിൽ തേക്കാൻ ഒരു ഓയിൽമെന്റ്, പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗുളികകളും, പിന്നെന്താ ഒരു സെറോ ഹെയർ സെറോ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ തൂക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ ഒരു അവർ കുറച്ചധികം നാൾ കഴിക്കേണ്ട വരുമെന്ന് പറഞ്ഞു, ഒന്ന് രണ്ട് മാസത്തേക്ക് മരുന്ന് എടുക്കേണ്ട വരുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് മരുന്ന് തന്നു വിട്ടു. ഇപ്പം അധികം നാളായില്ല കേട്ടോ, ഒരു പത്തിരുപത് ദിവസം ആവുന്നേ ഉള്ളൂ ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട്. കുഴപ്പമില്ല, എനിക്ക് ചെറിയ വ്യത്യാസമൊക്കെ ഇപ്പൊ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ പോയി മുടി മുറിച്ചു. കാരണം എനിക്ക് ഈ മുടി കൊഴിയുന്നത് കാണാൻ ഒന്നാമത് പറ്റുന്നില്ല, രണ്ടാമത് പിന്നെ തലയിൽ മരുന്നും കാര്യങ്ങളൊക്കെ ഇടേണ്ടതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പോയി നേരെ മുടി മുറിച്ചു. ഇപ്പം എന്താ പറയാ മറ്റേ നീണ്ടിരിക്കുന്ന മുടി ഇങ്ങനെ ഒരു കെട്ട് കണക്കിന് ഇങ്ങനെ പൊഴിഞ്ഞ് എനിക്ക് കാണുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പൊ പൊഴിയുന്നുണ്ടെന്നാലും അത്ര വലിയ കെട്ടില്ല, കാരണം മുടിയുടെ നീട്ടം കുറഞ്ഞില്ലേ.
അതുകൊണ്ട് ചെറിയ കട്ടായിട്ട് ഇപ്പോഴും വരുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ചെറിയ വ്യത്യാസമൊക്കെ ഇപ്പൊ തോന്നാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മു- രണ്ട് മൂന്ന് മാസം മരുന്ന് എടുക്കേണ്ട വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. മുടി വളരുവാണെങ്കിൽ വളരട്ടെ, ഇപ്പം വളരുന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം നമ്മൾ മരുന്ന് കഴിക്കാത്തത് കൊണ്ട്, അയ്യോ ഞാനത് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് നഷ്ടം വന്നു എന്ന് വിചാരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുടി എടു- മരുന്ന് കഴിക്കുന്നത്. ഇനിയിപ്പം മുടി വന്നില്ലെങ്കിലും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, ഇങ്ങനെ ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ പിന്നെന്താ, ഉം, ഡെങ്കിപ്പനിയുടെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാ കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാതിരുന്നത് എനിക്ക് ഡെങ്കിപ്പനി വന്നാൽ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ക്ഷീണമൊക്കെ പിടിച്ച് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഒന്ന് രണ്ട് പനികൾ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. ഇത്രയും എന്താ പറയുക ഒരു ഗ്യാപ്പ് വന്നിട്ടുള്ളത് അതുകൊണ്ടാണ്. പിന്നെ വേറെന്താ, ഇനി എന്തെങ്കിലും ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിനി വേറെ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ബൈ. ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയട്ടോ. ഈ പനി വന്നു പോയതിനു ശേഷം കാലിന്റെ അടിയിലെ തൊലി ഫുള്ള് പൊളിഞ്ഞു പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. അത് എന്താ പറയാ, കാലിന്റെ അടിയിൽ തൊലി ഫുള്ള് പൊളിഞ്ഞു പോയിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കാല്. ഞാൻ കാണിച്ചു തരാം ഫോട്ടോ.